കുറച്ച് കാർഡ്ബോർഡും കുറച്ച് ടിഷ്യൂസും ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ? എന്നാൽ വേഗം വാ, നമുക്കൊരു സ്റ്റാർ ഫിഷിനെ ഉണ്ടാക്കാം. ഇത് നമുക്ക് ഡെസ്ക് ഡെക്കോറും വാൾ ഡെക്കോറും ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അറിയണ രീതിയിൽ ഒരു സ്റ്റാറിനെ വരച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ചെറിയ ചെറിയ കാർഡ്ബോർഡ് പീസുകൾ നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. സ്റ്റാറിൻ്റെ വണ്ണം നമുക്ക് എന്തോരം വേണം അത്രയും വണ്ണത്തിലാണ് നമ്മളിതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത്. പിന്നെ നിങ്ങളുടെ എക്സാമൊക്കെ കംപ്ലീറ്റ് ആയോ? എന്തായി എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് കമൻറ്റിൽ പറയട്ടോ. എക്സാമൊക്കെ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് എക്സിക്യൂട്ട് ചെയ്യാനായിട്ടാണ്. അപ്പോൾ എന്തായി നിങ്ങളുടെ എക്സാമിൻ്റെ കാര്യങ്ങളെന്നൊക്കെ എന്തായാലും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റാർ നമ്മൾ കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ടിഷ്യൂസ് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനൊന്ന് ഷേപ്പ് ആക്കി എടുക്കാനായിട്ട് ഞാൻ മാസ്കിംഗ് ടേപ്പാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് ടേപ്പാണോ ഉള്ളത് അതൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് ഇതുപോലെ സ്റ്റാറിൻ്റെ രൂപമാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് ടിഷ്യൂ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. കാരണം നമുക്കിതിനെ പെയിൻ്റ് അടിക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ ടേപ്പിൻ്റെ മുകളിൽ പെയിൻ്റ് അടിക്കാൻ പറ്റാത്ത കാരണം ഞാൻ ടിഷ്യൂ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഗ്ലൂഗൺ വെച്ചിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് കുത്തുകുത്തുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സ്റ്റാർ ഫിഷിൻ്റെ മുകളിലുണ്ടാവുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ആ മുകളിൽ ഒട്ടിച്ചിട്ടുള്ള ആ ഒരു കുത്തുകുത്ത് സാധനത്തിന് ഞാൻ യെല്ലോ കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ സ്റ്റാർ ഫിഷിന് ഉണ്ടാക്കാനായിട്ട് ഭയങ്കര സിമ്പിളാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഡെസ്ക് ഡെക്കോറോ വാൾ ഡെക്കോറോ ആയിട്ട് ഇതിനെ യൂസ് ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും subscribe ചെയ്യാനും മറക്കണ്ട. അതുപോലെ നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്ന എക്സാമിൻ്റെ കാര്യം കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കണ്ട കേട്ടോ.